Sabarimala സ്വർണ്ണക്കൊള്ളയിൽ മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടക്കുകയാണ് ഇപ്പോൾ. റോഷിബാൽ വിവരങ്ങളുമായി. റോഷിബാൽ, മഹിളാ മോർച്ചയുടെ പ്രതിഷേധം സെക്രട്ടേറിയറ്റ് മുന്നിൽ കുത്തിയിരുന്ന പ്രതിഷേധിക്കുന്ന പ്രവർത്തകരെയും നേതാക്കളെയും കാണാം. റോഷിബാൽ വിവരങ്ങളുമായി. റോഷിബാൽ, ഇപ്പോൾ മഹിളാ മോർച്ചയുടെ പ്രതിഷേധം, പ്രവർത്തകർ നിരവധിയുണ്ട്. സെക്രട്ടേറിയറ്റ് മുന്നിൽ എവിടെയാണ് ഇപ്പോൾ കുത്തിയിരുന്നുള്ള പ്രതിഷേധം?
സ്മൃതി, ശബരിമലയിലെ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ടാണ് മഹിളാ മോർച്ചയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള സെക്രട്ടേറിയറ്റ് മാർച്ച്. അല്പം മുമ്പാണ് സെക്രട്ടേറിയറ്റ് മാർച്ച് ഇവിടെ എത്തിച്ചേർന്നത്. രാജീവ് ചന്ദ്രശേഖറാണ് ഉദ്ഘാടനം ചെയ്യുക. നൂറുകണക്കിന് പ്രവർത്തകരാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി സെക്രട്ടേറിയറ്റിലേക്ക് ഈ പ്രതിഷേധമായി എത്തിയത്. നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ കാണാൻ കഴിയും. ശരണം വിളിച്ചുകൊണ്ടുള്ള പ്രതിഷേധമാണ്. റോഡാകെ സ്തംഭിച്ചുകൊണ്ട് റോഡിൽ കുത്തിയിരുന്നുള്ള പ്രതിഷേധം തുടരുകയാണ്. ഈ പ്രതിഷേധ മാർച്ചിന്റെ തുടക്കം മുതൽ തന്നെ ശരണം വിളിച്ചുള്ള പ്രതിഷേധമാണ്. അവർ മുദ്രാവാക്യത്തിനപ്പുറത്തേക്ക് സ്വാമിയെ ശരണമയ്യപ്പ എന്ന വിളികളുമായി ഈ പ്രതിഷേധം ഇവിടെ എത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള രൂക്ഷ വിമർശനം കൂടി ഉയർത്തിയുള്ള പ്രതിഷേധമാണ്. ഇത് സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിന്റെ തുടർച്ചയായി തന്നെ ഇതിന് വിലയിരുത്തേണ്ടി വരും. സംസ്ഥാനത്തിന്റെ ഓരോ ഭാഗങ്ങൾ, ജില്ലകളിൽ നിന്നടക്കം കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തകർ എത്തിച്ചേർന്നിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് പരിസരമാകെ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് അവർ ശരണം വിളിച്ചുകൊണ്ട് ഈ ശബരിമലയിലെ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട് സർക്കാർ ഈ തട്ടിപ്പിന് കൂട്ടുനിന്നു എന്നടക്കമുള്ള ആരോപണം ഉയർത്തിയുള്ള പ്രതിഷേധമാണ്. നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ BJPയുടെയും പ്രതിഷേധ മാർച്ചുണ്ടായിരുന്നു ശബരിമലയുമായി ബന്ധപ്പെട്ട്. ഈ സ്വർണ്ണക്കള്ളൻ ദേവസ്വം മന്ത്രി രാജിവെക്കുക എന്ന ആവശ്യമടക്കം ഉയർത്തിയാണ് ഈ പ്രതിഷേധ മാർച്ച്. നേരത്തെ തന്നെ അവർ ദേവസ്വം ബോർഡ് പിരിച്ചുവിടണമെന്നടക്കമുള്ള ആവശ്യങ്ങളുണ്ടായിരുന്നു. ഈ സ്വർണ്ണക്കള്ളയ്ക്ക് പിന്നിൽ CPM-ന്റെ ഉന്നതർക്ക് പങ്കുണ്ട് എന്നടക്കമുള്ള ആരോപണങ്ങൾ BJP തുടക്കം മുതൽ തന്നെ ഉയർത്തുന്നുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ നിലവിൽ നടക്കുന്ന അന്വേഷണത്തിൽ അസംതൃപ്തി പ്രകടിപ്പിച്ച് ആ അന്വേഷണത്തിൽ അവിശ്വാസം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ BJP സംസ്ഥാനമെമ്പാടും നടത്തുന്നത്. നേരത്തെ BJPയുടെ നേതൃത്വത്തിൽ ഗൃഹസന്ദർശനം ഉൾപ്പെടെ നടത്തി പ്രതിഷേധം അത് ജനങ്ങളിലേക്ക് ഈ ആക്ഷേപങ്ങൾ, സർക്കാരിനെതിരെയുള്ള ആരോപണങ്ങൾ എത്തിക്കുക എന്ന ലക്ഷ്യമിട്ട് 3 ദിവസമാണ് ഗൃഹസന്ദർശനം സംസ്ഥാന വ്യാപകമായി നടത്തിയത്. അതിന്റെ തുടർച്ചയായിട്ടാണ് BJP തന്നെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു മാർച്ച് സെക്രട്ടേറിയറ്റിലേക്ക് നടത്തി. അതിന്റെ പിന്നാലെ ഇപ്പോൾ സംസ്ഥാന mahila morcha കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഈ പ്രതിഷേധ മാർച്ച് ഇപ്പോൾ സെക്രട്ടേറിയറ്റ് പരിസരത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. പോലീസും കരുതലോടെ തന്നെയാണ് നൂറുകണക്കിന് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വിന്യസിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകാതിരിക്കാനുള്ള തയ്യാറെടുപ്പ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട്.
കുട്ടികളടക്കം ഈ പ്രതിഷേധത്തിൽ പങ്കുചേർന്നിട്ടുണ്ട്. ഇതൊരു വൈകാരികമായി തന്നെ ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ടാണ് ഇപ്പോൾ MG road സ്തംഭിപ്പിച്ചുകൊണ്ട് റോഡിൽ കുത്തിയിരുന്നുള്ള പ്രതിഷേധമാണ് തുടരുന്നത്. സ്മൃതി.
മഹിളാ മോർച്ചയുടെ വലിയ പ്രതിഷേധമാണ്. പ്രവർത്തകർ തടിച്ചുകൂടിയ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കുത്തിയിരുന്ന് കൈകൊട്ടി പ്രതിഷേധിക്കുകയാണ്.